വൈകിപ്പോയെന്നുള്ള മാത്രല്ലോ എല്ലാവർക്കും അറിയാലോ പോറ്റിയെ സംരക്ഷിച്ചത് ആരാണ് പോറ്റിയാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പോറ്റിയുടെ തലയിലും മാത്രമാണ് ഇരിക്കുന്നത് പോറ്റി ഇത് ചെയ്തു എന്നും അതിന് ഉത്തരവാദികളായ രാഷ്ട്രീയ നേതാക്കളും ബോർഡ് നേതാക്കളും ഒക്കെ ഉണ്ടെന്നും എല്ലാവർക്കും അറിയാമല്ലോ ഇത് മൂടി വയ്ക്കുകയായിരുന്നു ഇവർക്കറിയാമായിരുന്നിട്ട് ഇവർ മൂടി വയ്ക്കുകയായിരുന്നു എന്നാണ് ഹൈക്കോടതി പറഞ്ഞത് അന്ന് എന്തുകൊണ്ട് ആ പോറ്റിക്കെതിരായിട്ട് ഇവർ നടപടി എടുത്തില്ല പോറ്റി കുടുങ്ങിയാൽ ഇവരും കുടുങ്ങുമെന്ന് ഇവർക്കറിയായിരുന്നു പോറ്റി കുടിക്കാൻ ഇവരും കൊടുക്കും ഞാൻ നിങ്ങൾക്ക് തെളിവ് തരാം കടകംപള്ളി സുരേന്ദ്രൻ ഒരു ചടങ്ങിൽ വെച്ച് ഈ പോറ്റിയെ പ്രകീർത്തിച്ച് പ്രസംഗിക്കുകയാണ് ഒരു വീട് വെച്ച് കൊടുത്തു വേണം ദേവസ്വം ബോർഡിൻ്റെ ഒരു പദ്ധതിയിൽ എൻ്റെ തെളിവുകൾ ഞാൻ തരാം എൻ്റെ കയ്യിലുണ്ട് തെളിവുകൾ എന്നിട്ട് പോറ്റിയും വേറെ രണ്ടുപേരും കൂടിയാണ് വെച്ചിരിക്കുന്നത് ഇവർ വലിയ ബിസിനസ് നടത്തുന്ന അയ്യപ്പ ഭക്തരാണ് വലിയ ബിസിനസ്സുകാരാണ് ഇവരുടെ നാലാമത്തെ പാർട്ണർ സ്വാമി അയ്യപ്പനാണ് അവിടെ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഇത്ര വലിയൊരു അയ്യപ്പ അയ്യപ്പഭക്തരെ ഞാൻ കണ്ടിട്ടില്ല ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ക്ഷണിച്ചു വരുത്തി ദ്വാരപാലക വിഗ്രഹം കോടീശ്വരന് വിൽക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്തവരാണ് വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കി മദ്രാസിലേക്ക് അയക്കാൻ കൂട്ടുന്നവരാണ് ഒരു മാസവും ഒമ്പത് ദിവസം എടുത്തു ഈ ഇതിവിടെ എത്താൻ ചെന്നൈയിലെത്താൻ വേണ്ടി ശബരിമലയിൽ നിന്ന് എത്താൻ വേണ്ടി എന്നിട്ട് എന്നിട്ടിതെല്ലാം അറിഞ്ഞിട്ടും തിരിച്ചറിഞ്ഞിട്ടും ഈ പോറ്റിയെ സംരക്ഷിക്കാൻ വേണ്ടി നിന്ന ആളുകളാണ് ഇപ്പോൾ കോടതി ഇടപെട്ടതുകൊണ്ടും കോടതി നേരിട്ട് എസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചതുകൊണ്ടും കോടതിക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ടും മാത്രമാണ് പോറ്റി അറസ്റ്റിലായത് പോറ്റി മാത്രമല്ല യഥാർത്ഥത്തിൽ ശരിയായി കൃത്യമായി കേസ് അന്വേഷിച്ചാൽ ഇവരൊക്കെ പെടും ഇതിനകത്ത് ഇവരെല്ലാം പോടും ഇപ്പോൾ ദേവസ്വം ബോർഡ് മുഴുവൻ പ്രതിയായില്ലേ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം ദേവസ്വം ബോർഡ് മുഴുവൻ പ്രതിയായില്ലേ അന്നത്തെ ദേവസ്വം മന്ത്രിയും പ്രതിയാവും പോലീസ് ശരിയായിട്ട് അന്വേഷിച്ചാൽ അത് അന്വേഷിക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം ഇവർക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട് ഇവരന്ന് പോറ്റിയെ വരെ സംരക്ഷിക്കാൻ ശ്രമിച്ചാണ് ചെമ്പുപാളി മാത്രമേ ഉള്ളൂ എന്ന് എഴുതി കൊടുത്തതാണ് പോറ്റിക്ക് ഇവർ അതായത് പോറ്റിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പോറ്റി കുടുങ്ങിയാൽ ഇവരും കുടുങ്ങും അപ്പോൾ പോറ്റിക്ക് ഒരു ഡിഫൻസ് ഉണ്ടാക്കി കൊടുത്താണ് അന്നും അപ്പം ഇവർക്ക് കൂട്ടുനിൽക്കുന്ന കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ട് ആ ഉദ്യോഗസ്ഥന്മാരുണ്ട് ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്ന ഇവർക്ക് എല്ലാം ചെയ്തു കൊടുക്കുന്ന കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ട് അവരുണ്ട് ഇതിന്റെ അകത്ത് അല്ല അത് എത്തണം എന്നാണ് നമ്മുടെ ആവശ്യം അത് അതെത്തണം മുൻ ദേവസ്വം മന്ത്രി ഉൾപ്പെടെ അതിൻ്റെ അകത്ത് ഉള്ളതാണ് അവര് തമ്മിൽ ബന്ധമുള്ളതാണ് ഈ പോറ്റിയുമായി ബന്ധമുണ്ട് ഞാനല്ല പറഞ്ഞു ഞാൻ തെളിയിക്കുക പോറ്റിയെ കുറിച്ച് നടത്തിയിരിക്കുന്ന പ്രസംഗം പോറ്റിയുടെ അയ്യപ്പഭക്തിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന പ്രസംഗം ഞാൻ കേൾപ്പിച്ചു തരാം അല്ല അവർ തമ്മിൽ ബന്ധമുണ്ടെന്നേ അല്ലാതെ ദേവസ്വം മന്ത്രി അറിയാതിരിക്കുക ദേവസ്വത്തിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അവരുടെ ദേവസ്വം ബോർഡ് സി പി എമ്മിൻ്റെ ദേവസ്വം ബോർഡ് അവിടെ നിന്ന് ദ്വാരപാലക ശില്പമെടുത്ത് പുറത്തു കൊണ്ടുപോയി വിൽക്കുകയും അതിൻ്റെ വ്യാജ ചെമ്പുവാളി ഉണ്ടാക്കി മദ്രാസിലേക്ക് അയക്കുകയും ചെയ്ത് അറിഞ്ഞില്ലേ പിന്നെ ദേവസ്വം മന്ത്രി ആയിട്ട് ഇരിക്കുന്നില്ല ദേവസ്വം മന്ത്രിമാരെ നിരന്തരമായി ശബരിമലയുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകളാണ് അവിടെ നടക്കുന്ന സംഭവങ്ങൾ അറിയണം അറിഞ്ഞാൽ മതിയാവും ദേവസ്വം ബോർഡിന്റെ സംവിധാനം വേറെയാണ് പക്ഷേ ദേവസ്വം മന്ത്രിക്ക് അതുമായിട്ട് യാതൊരു ബന്ധമില്ല പിന്നെ ദേവസ്വം വകുപ്പിന് മന്ത്രിയുടെ ആവശ്യമില്ലല്ലോ ദേവസ്വം വകുപ്പിന് പിന്നെന്തിനാണ് മന്ത്രി ഞങ്ങൾ പറഞ്ഞു എന്തുകൊണ്ടാണ് ഈ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പിരിച്ചുവിടുന്നതെന്ന് പറയുന്നത് ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വീണ്ടും പൂശാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണേ സ്വർണ്ണേ ഒന്ന് പൂശിയതാണ് പത്തൊമ്പത് പൂശേന്റെ ആണ് രണ്ടായിരത്തി പത്തൊമ്പത് പൂശിയതാണ് മൊത്തം ദ്വാരപാല വിഗ്രഹം വിറ്റത് എന്നിട്ട് നാൽപ്പത് വർഷത്തെ വാറ വാറണ്ടിയുള്ള സംഭവം ഇരുപത് കൊല്ലം കഴിഞ്ഞപ്പോൾ പൂശിയിട്ട് വീണ്ടും അഞ്ച് മറ്റേത് കിട്ടിയല്ലോ കോൾ അടിച്ച് കിട്ടിയല്ലോ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് തിരുവാഭരണം കമ്മീഷണർ എഴുതിയൊരു കത്തുണ്ട് ഇത് മദ്രാസിലേക്ക് അയക്കരുത് ഇത് ശബരിമലയുടെ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് തന്നെ റിപ്പയർ ചെയ്യണമെന്ന് എന്നിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു കത്ത് എഴുതി പോറ്റിയെ തന്നെ വിളിക്കണമെന്നു പറഞ്ഞു അതാ കോടതി വിധിയൊന്ന് വായിച്ചു നോക്ക് അപ്പോൾ തിരുവാഭരണം ദേവസ്വം കമ്മീഷണർ പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ പ്ലേറ്റ് മാറ്റി കാരണം ദേവസ്വം ബോർഡിൻ്റെ സമ്മർദ്ദമാണ് വീണ്ടും പോറ്റിയെ കൊണ്ടുവരാൻ കാരണം പോറ്റിയെ കൊണ്ടുവന്നാലേ മറ്റേ നടക്കുകയുള്ളൂ കൂട്ടുകാർ നടക്കുകയുള്ളൂ അതിനു വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും വീണ്ടും ശ്രമിച്ചതാണ് നമുക്കാർക്കും അറിയില്ലല്ലോ ഈ കളവ് നടന്നത് അപ്പോൾ അത് ഞാൻ ആരും അറിയില്ല എന്ന് വിചാരിച്ച് മൂടി വെച്ച സംഭവം വീണ്ടും ഇനി അടിച്ചു മാറ്റാനുള്ളത് അവിടെ അയ്യപ്പൻ്റെ തങ്കവിഗ്രഹമാണ് അത് ലക്ഷ്യമിട്ടാണോ ഈ രണ്ടാമത്തെ പൂശനിറങ്ങിയെന്ന് സംശയമുണ്ട് നമുക്ക് അതുമാത്രമേ ഉള്ളൂ ഞാൻ അവിടെ കഥകു പോയി കട്ടള പോയി ഭാരോപാലക ശില്പം പോയി അല്ല ഇനി അയ്യപ്പന്റെ തങ്കവിഗ്രഹം മാത്രം അവിടെ ബാക്കിയുള്ളു അതുകൂടി പോയാലേ പ്രാവശ്യം അദ്ദേഹം ജനറൽ സെക്രട്ടറി അല്ല അദ്ദേഹം ഡി സി സി പ്രസിഡന്റ് ആയിരുന്ന ആടല്ലേ ഡി സി സി മുൻ ഡി സി സി പ്രസിഡന്റ്മാരായിരുന്നവരെ എല്ലാതിൻ്റെ നോംസ് അനുസരിച്ച് വെച്ചാണ് ഞാനതിൻ്റെ വിശദാംശങ്ങളൊന്നും സംസാരിക്കുന്നില്ല അത് പാർട്ടി ദേശീയ നേതൃത്വവും ആലോചിച്ച് ചെയ്തിരിക്കുന്ന ഒരു വിഷയം ഞാനതിലൊരു കമൻ്റും പറയുന്നില്ല എനിക്കാകെയുള്ളൊരു ചെറിയ വിഷമം അതിന് കെ പി സി സിയുടെ സെക്രട്ടറിമാരെ അനൗൺസ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള കാരണം ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഉണ്ട് പാർട്ടിക്കകത്തുണ്ട് ഒരുപാട് കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകളുണ്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട് അവരെയും കൂടി ഒന്ന് അക്കോമഡേറ്റ് ചെയ്തുകൊണ്ടുള്ള കെ പി സി സി സെക്രട്ടറിമാരുടെ പട്ടികയും കൂടി വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായം മാത്രമേ ഞാൻ അതിൽ പങ്കുവയ്ക്കുന്നു അല്ലല്ല ഞാൻ ഞാൻ അതിനെക്കുറിച്ച് ഒന്നും ഒരു കമൻറ്റും പറയുന്നില്ല ഞാനതിന് സംഘടനാപരമായ കാര്യങ്ങളെക്കുറിച്ച് കമൻറ്റ് പറയാൻ പാടില്ല അല്ല അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങൾ ഞാനതിനെക്കുറിച്ചൊന്നും കമന്റ് അതിനൊന്നും ഞാൻ ഞാനതിനെക്കുറിച്ചൊന്നും കമന്റ് സംഘടനാപരമായ കാര്യത്തേക്ക് അത് കെ പി സി പ്രസിഡന്റോട് നിങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയും നിങ്ങൾ വേറെ രാഷ്ട്രീയ വിഷയങ്ങളല്ലോണ്ടേ മൊത്തം സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര പേരുണ്ട് സെക്രട്ടേറിയറ്റിൽ എത്ര പേരുണ്ട് ഇതിനേക്കാൾ കൂടുതൽ ആളുണ്ട് ഇതിനേക്കാൾ കൂടുതൽ ആളുണ്ട് ഞാൻ വെല്ലുവിളിക്കുന്നു ശിവൻകുട്ടിയെ ഇപ്പം ഞങ്ങൾ അനൗൺസ് ചെയ്തതിനേക്കാൾ കൂടുതൽ അംഗങ്ങൾ സി പി എം സംസ്ഥാന കമ്മിറ്റിയിലുണ്ട് എനിക്കറിയാം എന്റെ കണക്ക് അതിന്റെ കണക്ക് ഞങ്ങൾക്കറിയാം ഇപ്പം ഞങ്ങൾ വൈസ് പ്രസിഡന്റ് ജനറൽ സെക്രട്ടറിമാർ എല്ലാവരും കൂടി ഉള്ളതിനേക്കാൾ കൂടുതൽ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ അവരുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും സെക്രട്ടേറിയറ്റ് മെമ്പർമാരും കൂടി ഇപ്പം കെ പി സി സി ഒന്ന് എണ്ണി നോക്കാൻ പറയാ ആ ലിസ്റ്റ് എടുത്തിട്ട് ശിവൻകുട്ടിയോട് ആ ഞാൻ വെല്ലുവിളിക്കാം അതിനേക്കാൾ കൂടുതലുണ്ട് അത് അറിയണം സംസ്ഥാന കമ്മിറ്റി ഇരിക്കുമ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര പേരുണ്ടെന്ന് അറിയണം എന്നിട്ട് വേണം വേറെ വല്ലവരെയൊക്കെ ചൊറിയാൻ പോകാൻ